ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കാട്ടുപന്നിയുടെ ശല്യം അതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി തീർന്നിരിക്കുക. പ്രത്യേകിച്ച് നമ്മളിപ്പോലുള്ള കൃഷിക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കപ്പ നട്ടാൽ കിട്ടില്ല, ഒരു ചേമ്പ് നട്ടാൽ കിട്ടില്ല, ഒരു വാഴ വെച്ചാൽ കിട്ടില്ല. അതുപോലെ തന്നെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പം. നമ്മൾ കുറച്ച് കണ്ടത്തില് വാഴയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അതറിയാം. അപ്പൊ ആ വാഴ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് പന്നികൾ വന്നിട്ട് അത് കുത്തി കുത്തി കുറേ എണ്ണം നശിപ്പിച്ചിട്ടിരിക്കുക. അപ്പം അതിനെന്താ ഒരു പരിഹാരം എന്നിങ്ങനെ ആലോചിച്ച് വന്നപ്പം ഒരു വഴി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചാൽ നിങ്ങൾക്കും അത് പ്രയോജനപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താ പരിപാടി കാണണ്ടേ, നമുക്ക് നോക്കാം ബാ. അപ്പൊ നമുക്കിതിന് എന്തൊക്കെ വേണമെന്നറിയാമോ? ആദ്യം ഇതുപോലത്തെ കുറച്ച് പഴന്തുണി. പഴന്തുണി നമുക്ക് ആ പീസ് പീസ് ആക്കി എടുക്കണം. പിന്നെ വേണ്ടത് ബ്ലാക്ക് ഫെനോയിൽ. ഇത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇതിന് 90 രൂപയുള്ളൂ ഈ സാധനം. പിന്നെ വേണ്ടതെന്ന് വെച്ചാല് കുറച്ച് ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടി എന്തെങ്കിലും എന്താ നമ്മൾ ഫാമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അത് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാല് ഇതിനെ ആദ്യം ഒന്ന് ഓരോ പീസാക്കി മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് രണ്ടാക്കാം അല്ലേ? ചെറിയ കിഴിയാണെങ്കിൽ രണ്ടാക്കാം, അല്ലെങ്കിൽ ഒന്നാക്കാം. അപ്പൊ ഇത് മുറിച്ചു കഴിഞ്ഞാൽ തീരെ ചെറുതായി പോകും. ഒറ്റയ്ക്കാണെ വലുതുമാണ്, സാരമില്ല. തൽക്കാലം നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഒന്നാക്കി അങ്ങനെ മുറിക്കാം. പിന്നെ നമുക്ക് പീസാക്കി എടുത്തിട്ടുണ്ട്. 1 2 3 4 5 5 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഇതിന് നമുക്ക് ബക്കറ്റിനകത്തോട്ട് കുഴയ്ക്കണം. ഇതിനകത്തോട്ട് നമുക്കൊരു പകുതിയോളം മതിയാവും കേട്ടോ. ഈ ബക്കറ്റിന്, ഇതൊരു ചെറിയ ബക്കറ്റാ, വലിയ ബക്കറ്റല്ല. കാണുമ്പോ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുഴച്ചും കൊണ്ട് അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, ഇങ്ങനെ തുണി, കാറ്റ് കാരണം തുണി വിരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ വിരിക്കുക. ഇതിന്റെ നടുക്കോട്ട് കുറച്ചങ്ങ് അതിന്റെ നൂലാണ്. അപ്പൊ അതിന്റെ നടുക്കോട്ട് കുറച്ചങ്ങ് ഇടുക. ഇട്ടിട്ട് നമ്മളിങ്ങനെ കിഴി കെട്ടുക. കിഴി കെട്ടി വെക്കുമ്പോ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിച്ച് അതിനകത്തോട്ട് മിക്സ് ചെയ്തപ്പോ തൊട്ട് ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും മണമാ. അപ്പൊ ഈ മണം കേട്ടിച്ചായിരിക്കും പന്നി ഓടാമോ എന്ന് വിചാരിക്കാം. പിന്നെ നമ്മളതിനെ കിഴി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് വാഴയ്ക്കകത്ത് കൊണ്ട് കെട്ടി തൂക്കിയിടണം. അപ്പൊ ഇതിന് മുന്നേ ഞങ്ങള് അപ്പം നമ്മള് 4 കിഴിയേ കിട്ടിയുള്ളൂ കേട്ടോ. 5 തുണി കയറിയെങ്കിലും കുറച്ച് വന്നാൽ 4 എണ്ണത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ 4 കിഴിയാക്കി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും കൊണ്ട് നമുക്ക് എങ്ങോട്ട് പോവാം? വാഴത്തോട്ടത്തിനകത്തോട്ട് പോവാം. കാടിക ഇനി ആദ്യം നമ്മളത് എന്ത് ചെയ്യാൻ പോവാ, ഇത് വാഴയില് കെട്ടിടുക. കാരണം ഇതിനകത്ത് നമുക്ക് പന്നിശല്യം ഉള്ളത്. അപ്പൊ ഇതിനെ വള്ളി വെച്ചോ എന്തെങ്കിലും വെച്ച് കെട്ടിയാൽ മതി കേട്ടോ. തൽക്കാലം ഇതിന്റെ വാലിങ്ങനെ കിഴിയുടെ വാലിങ്ങനെ നിൽക്കുന്നോണ്ട് ഞാൻ അതേലിങ്ങനെ ഇട്ടു. ഇനി നമുക്ക് അടുത്ത നമുക്ക് ഇവിടെ കെട്ടാവേ. താഴെ പോകാത്ത പോലെ കെട്ടിയാൽ മതി കേട്ടോ. വലിച്ചു മുറിക്കൊന്നും കെട്ടണ്ട. കെട്ടുകഴിഞ്ഞു നമുക്ക് ഇവിടെ കെട്ടാം. പഴയത് കെട്ടിയതല്ല ഇത്. കിഴി നമ്മൾ 4 സ്ഥലത്തായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതായത് ഒരു സ്ഥലത്ത് കെട്ടി അതിന്റെ മണം അതിന്റെ ചുറ്റിനും കുറച്ച് ഭാഗത്ത് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വിട്ട് വിട്ടാണ് നാലും കെട്ടിയിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ കുറച്ച് ദിവസം മുന്നേ വേറെ ഒന്നും കെട്ടിയിട്ടുണ്ടായിരുന്നേ, അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇത് കെട്ടിയ പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് പന്നി കയറിയിട്ടില്ല. എന്റെ ഒരു സ്മെല്ല് കാരണമായിരിക്കണം. അപ്പം ഇത് എന്താ പറയാ ഗുണപ്പെട്ടു എന്ന് മനസ്സിലായി ഞങ്ങക്ക്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ രണ്ടാമത് കെട്ടിയതും അത് നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഇത് കെട്ടിയത് ഇപ്പൊ അതിന്റെ മണമൊക്കെ കുറച്ച് പോയിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പൊ ഇച്ചിരി മണമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഈ ഫെനോയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ വേറെ ഒരിടത്ത് കെട്ടിയതാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പൊ അതിന്റെ മണം കുറെയൊക്കെ അങ്ങ് പോയി.
അപ്പോൾ ഈ ഒരു വിദ്യ, ഈ ഒരു ഐഡിയ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് കൃഷിക്കാർക്ക്. ഇപ്പം നമ്മൾ കപ്പയൊക്കെ നട്ടിട്ടാണെങ്കിലും അതിന്റെ ഇടയ്ക്കൂടെ ഓരോ കോലൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ ഓരോ കിഴി കെട്ടിയിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം അതിന്റെ ഒരു സ്മെല്ല് കാരണം അത് അടുക്കാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്കത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇത് മറ്റുള്ളവരിലോട്ടും എത്തിക്കാൻ വേണ്ടിയിട്ട് അത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.